രാവണേശ്വരം government higher secondary school P T A, S M C, M P T എയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകുന്നതിന്റെ ഉദ്ഘാടനം നടന്നു.
രാവണേശ്വരം government higher secondary school P T A, S M C, M P T എയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. സ്പോർട്സ് സബ് കമ്മിറ്റി ചെയർമാൻ ശശി ചിറക്കാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങ് അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഉദ്ദേശിക്കുന്നത് അടുത്ത അക്കാദമിക് ഇയറിൽ ഫുട്ബോൾ കളിക്കാൻ മാത്രമല്ല, മറിച്ച് കായിക മേഖലയിൽ ഇടപെടാൻ കഴിയുന്ന പ്രതിഭകളായിട്ടുള്ള കുട്ടികളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ മുമ്പിൽ തന്നെ ഒരാൾ ഇരിക്കുന്നുണ്ടല്ലേ? അല്ലേ? ഒരു ചേച്ചി ഇരിക്കുന്നില്ലേ? ഇല്ലേ? നിങ്ങളെ കോച്ചിങ്ങിന് സഹായിക്കുന്ന പേര് പഠിച്ചിനാ? അറിയോ? എന്ത്? ശിവന്യ.
Block panchayat member M G Pushpa, ward member P Mini, P T A president P Radhakrishnan, S M C chairman A V Pavithran, mother P T A president Dhanya Aravind, മുൻ ഫുട്ബോൾ താരം തമ്പാൻ മക്കാക്കോട്ട്, high school assistant Prema teacher, Janardhanan master, football coach Santhosh, Kannur G V Raja sports school വിദ്യാർത്ഥിനിയും സംസ്ഥാന ഫുട്ബോൾ ജൂനിയർ പ്ലെയറുമായ ശിവന്യ മുക്കൂട്, ശശി കാലിച്ചാമരം എന്നിവർ സംസാരിച്ചു. ആദ്യ ദിനം തൊണ്ണൂറ്റിയാറ് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. Football sub committee convener Biju Ramagiri സ്വാഗതം പറഞ്ഞു. സ്പോർട്സ് അധ്യാപിക ലീമ സെബാസ്റ്റ്യൻ നന്ദി പറഞ്ഞു. News bureau, Kanhangad.